KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 മെയ് 16. 4PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. 33-ാമത് അറബ് ഉച്ചകോടി ബഹ്റിനിൽ ഇന്ന് സമാപിക്കും. അറബ് രാജ്യങ്ങൾ തമ്മിലുള്ള ഐക്യവും സഹകരണവും വർദ്ധിപ്പിക്കാനും മേഖലയുടെ സുരക്ഷയും സ്ഥിരതയും നിലനിർത്താനുമായി നടക്കുന്ന അറബ് സമ്മിറ്റിൽ ഇത്തവണ വിവിധ അറബ് രാജ്യങ്ങളിലെ മുതിർന്ന നേതാക്കളാണ് പങ്കെടുക്കുന്നത്. മേഖലയുടെ സമഗ്ര വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന സമ്മേളനത്തിൽ ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫ അധ്യക്ഷത വഹിച്ചു. അറബ് ഐക്യം ഊട്ടിയുറപ്പിക്കാനും അറബ് ഇസ്ലാമിക സമൂഹത്തിന്റെ വളർച്ചയും രാഷ്ട്രീയവും സാമ്പത്തികവുമായ ഉയർച്ചയും സമാധാനപൂർണമായ അന്തരീക്ഷവും സുഭിക്ഷമായ ജീവിതവും ഉറപ്പാക്കാനുള്ള വിഷയങ്ങളാണ് ഉച്ചകോടി ചർച്ച ചെയ്യുകയെന്ന് ബഹ്റൈൻ മന്ത്രിസഭാ യോഗത്തിൽ ഹമദ് രാജാവ് വ്യക്തമാക്കിയിരുന്നു. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെ മികച്ച നേതൃത്വവും സമ്മേളനത്തിനെ ശ്രദ്ധേയമാക്കിയിട്ടുണ്ട്. പൊതു സ്വകാര്യ മേഖലകളുമായി സഹകരിച്ച് കൊതുകു നിവാരണ പദ്ധതി നടപ്പാക്കാൻ കഴിഞ്ഞ ദിവസം ചേർന്ന ഉത്തരമേഖല ഗവർണറേറ്റ് യോഗത്തിൽ തീരുമാനിച്ചു. Governor Ali bin Sheikh Abdul Hussain Al അസ്ഹൂറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ആരോഗ്യ മന്ത്രാലയത്തിലെ പൊതുജനാരോഗ്യ വിഭാഗം assistant under secretary doctor Samiya Bahram, ഉത്തരമേഖല municipal director ലയാം അൽ ഫധാല, municipal council chairman doctor Shabeer Al Bidai, Bapco റിഫൈനറീസിലെ പരിസ്ഥിതി സാമൂഹിക കാര്യ മേധാവി അഖീൽ അൽ മൊഹറാക്കി എന്നിവരും സന്നിഹിതരായിരുന്നു. യോഗത്തിൽ കൊതുക് പെരുകുന്ന വിവിധ സ്ഥലങ്ങളെക്കുറിച്ച് പഠന റിപ്പോർട്ട് തയ്യാറാക്കാനും അതനുസരിച്ച് പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ കൊതുക് നശീകരണ പ്രവർത്തനങ്ങൾ നടത്താനും തീരുമാനിച്ചു. കൊതുക് പരക്കുന്നത് തടയുന്നതിന് പൊതുജനങ്ങൾക്ക് ബോധവൽക്കരണവും ഇതോടൊപ്പം നൽകും. പദ്ധതിയിൽ ബാപ്കോ റിഫൈനറീസും പങ്കാളിയാകും.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
Time to send and win. Lulu Money app വഴി പണമയക്കൂ. ഓരോ മൂന്നാമത്തെ ട്രാൻസ്ഫറിനും ഒരു കിടിലൻ വാച്ച് സമ്മാനമായി നേടൂ. മെയ് 10-നും മെയ് 31-നും ഇടയിൽ മൂന്ന് ട്രാൻസാക്ഷനുകൾ അയക്കുന്ന ആദ്യത്തെ 500 പേർക്കാണ് ഈ സമ്മാനം ലഭിക്കുന്നത്. വേഗമാകട്ടെ, പണമയക്കാൻ ലുലു മണി ആപ്പ് ഉപയോഗിക്കൂ.
2024-ലെ സീറോ മലബാർ സൊസൈറ്റിയുടെ സിംസ് വർക്ക് ഓഫ് മേഴ്സി പുരസ്കാരം മഹർ ഫൗണ്ടേഷൻ സ്ഥാപക സിസ്റ്റർ ലൂസി കുര്യന് സമ്മാനിച്ചു. മർമറീസ് ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഇന്ത്യൻ അംബാസിഡർ വിനോദ് കെ ജേക്കബാണ് അവാർഡ് വിതരണം നടത്തിയത്. 5000-ത്തിലധികം കുട്ടികൾക്കും 5900 സ്ത്രീകൾക്കും പരിചരണവും പാർപ്പിടവും മഹർ ഫൗണ്ടേഷൻ നൽകിയിട്ടുണ്ട്. ചടങ്ങിൽ ട്രീ ഓഫ് ലൈഫ് ചാരിറ്റി സൊസൈറ്റിയുടെ ചെയർമാൻ ഖലീൽ അൽ ദൈലാമി, അവാലി കത്തീഡ്രൽ റെക്ടർ ഫാദർ സജി തോമസ് എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. ഇതോടനുബന്ധിച്ച് ഐമാക് ചെയർമാൻ ഫ്രാൻസിസ് കൈതാരത്തിന് സിംസ് സോഷ്യൽ ബെനവലൻസ് അവാർഡും ഗൾഫ് ഒലീവ് ട്രേഡിംഗ് ചെയർമാനും എംഡിയുമായ ജിമ്മി ജോസഫിന് സിംസ് ബിസിനസ് എക്സലൻസ് അവാർഡും ഖലീൽ അൽ ദൈലാമി സമ്മാനിച്ചു. സിംസ് ജനറൽ സെക്രട്ടറി സബീൻ കുര്യാക്കോസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് ഷാജൻ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. സിംസ് വൈസ് പ്രസിഡന്റ് ജീവൻ ചാക്കോ നന്ദി രേഖപ്പെടുത്തി. ഇന്ത്യൻ സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ, മുതിർന്ന മാധ്യമ പ്രവർത്തകനായ സോമൻ ബേബി, ബഹ്റൈൻ കേരള സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കൽ, ഡോക്ടർ പി.വി. ചെറിയാൻ, മറ്റ് സംഘടനാ പ്രതിനിധികൾ, സിംസ് കുടുംബാംഗങ്ങൾ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷൻ റിഫ ഏരിയ വനിതാ വിഭാഗം ഈസ്റ്റർ, വിഷു, ഈദ് ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ഈവ് 24 എന്ന പേരിൽ സംഗമം സംഘടിപ്പിച്ചു. മൂന്ന് ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളും കഥകളും പ്രമേയമാക്കി സംഘടിപ്പിച്ച പരിപാടി ഏറെ ശ്രദ്ധേയമായി. എല്ലാ മതങ്ങളും മുന്നോട്ട് വയ്ക്കുന്ന അടിസ്ഥാന ആശയം മനുഷ്യരുടെ പരസ്പരമുള്ള സ്നേഹവും സാഹോദര്യവുമാണെന്ന് ഏരിയ ഓർഗനൈസർ ബുഷ റഹീം പറഞ്ഞു. പരിപാടിയിൽ ബിന്ദു സതീഷ്, രശ്മ രംഗനാഥൻ എന്നിവർ പഴയകാല ഓർമ്മകളും അനുഭവങ്ങളും പങ്കുവച്ചു. ഷാനി സക്കീർ, റമീന ഖമറുദ്ദീൻ, ഷബ്ന ഹാരിസ് എന്നിവർ കഥകൾ അവതരിപ്പിച്ചു. അംഗങ്ങൾ വിവിധ ഗാനങ്ങളും ക്വിസ് പരിപാടിയും അവതരിപ്പിച്ചു. സോന സക്കറിയ നിയന്ത്രിച്ച പരിപാടിക്ക് സൈദ റഫീഖ്, ഫാത്തിമ സാലിഹ് തുടങ്ങിയവർ നേതൃത്വം നൽകി. തൃശൂർ സംസ്കാര സംഘടിപ്പിക്കുന്ന തൃശൂർ പൂരം അദാരി പാർക്ക് ഗ്രൗണ്ടിൽ നാളെ ഉച്ചകഴിഞ്ഞ് 3 മുതൽ രാത്രി 11 വരെ നടക്കും. നാട്ടിൽ നിന്നും പ്രശസ്ത വാദ്യകലാകാരൻ കാഞ്ഞിലശ്ശേരി പത്മനാഭനും സംഘവും പൂരത്തിന്റെ മാറ്റുകൂട്ടാനായി എത്തുന്നുണ്ട്. വിവിധ പരിപാടികളാണ് ഇതോടൊപ്പം ആസൂത്രണം ചെയ്തിട്ടുള്ളതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കേരള കാത്തലിക് അസോസിയേഷൻ സംഘടിപ്പിച്ച സോഫ്റ്റ് ബോൾ ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരത്തിൽ ഫ്രൈഡേ കോർട്ട് ടീം 5 വിക്കറ്റുകൾക്ക് ഷഹീൻ ഗ്രൂപ്പ് എ ടീമിനെ പരാജയപ്പെടുത്തി ടൂർണമെന്റ് ജേതാക്കളായി. ഫ്രൈഡേ കോർട്ട് ടീമിന്റെ മാൻ ഓഫ് the മാച്ചും മാൻ ഓഫ് the സീരീസുമായി തിരഞ്ഞെടുക്കപ്പെട്ടു. അബുസാദ് ടീമിന്റെ സമീർ ബെസ്റ്റ് ബാറ്റർ പുരസ്കാരത്തിനും ഫ്രൈഡേ കോർട്ട് ടീമിന്റെ വകാസ് ബെസ്റ്റ് ബൗളർ പുരസ്കാരത്തിനും അർഹനായി. KCA sports secretary Vinod Daniel, tournament convener Anto Joseph, vice കൺവീനർമാരായ ജിതിൻ ജോസ്, ജോയൽ ജോസ്, ജിൻസ് ജോസഫ് എന്നിവരടങ്ങുന്ന സംഘാടക സമിതിയാണ് ടൂർണമെന്റ് നിയന്ത്രിച്ചത്. തുടർന്ന് നടന്ന അവാർഡ് ദാന ചടങ്ങിൽ വിജയികൾക്കുള്ള ട്രോഫിയും ക്യാഷ് അവാർഡുകളും സമ്മാനിച്ചു. KCA president Nithyan Thomas, general secretary Vinu Christy, Sevi Mathunni, James John, Royce Antony എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.